ആമേൻ.
സ്വർഗത്തിൽ വസിക്കുന്നവനെ, അങ്ങേ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. സ്വർഗത്തിൽ വസിക്കുന്നവനെ, ദാസന്മാരുടെ കണ്ണുകൾ നാഥന്റെ പക്കലേക്കും ദാസിയുടെ കണ്ണുകൾ സ്വാമിയുടെ നേർക്കുമെന്ന പോലെ
സ്വർഗത്തിൽ വസിക്കുന്നവനെ, അങ്ങയുടെ പക്കലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു.
ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ വസിക്കുന്നവനെ, അങ്ങേ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. അങ്ങ് അനുഗ്രഹിക്കുന്നതുവരെ ഞങ്ങൾ അങ്ങയെ തന്നെ നോക്കിയിരിക്കും.
സ്വർഗത്തിൽ വസിക്കുന്നവനെ, അങ്ങയിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയുടെ
വിശുദ്ധ ലൂക്ക എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
തങ്ങളുടെ ഇടയിൽ ശ്രേഷ്ഠൻ ആരാണെന്നതിനെ കുറിച്ച് ഒരു തർക്കം ശ്ലീഹന്മാരുടെ ഇടയിലുണ്ടായി. രാജാക്കന്മാർ പ്രജകളുടെ മേൽ സ്വേച്ഛാധിപത്യം നടത്തുകയും അവരുടെ ഭരണാധിപന്മാർ ഉപകർത്താക്കൾ എന്ന പേര് സമ്പാദിക്കുകയും ചെയ്തു. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അപ്രകാരമായിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും നായകൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കട്ടെ. വിരുന്നിനിരിക്കുന്നവനോ പരിചാരകനോ ആരാണ് ശ്രേഷ്ഠൻ? വിരുന്നിന് ഇരിക്കുന്നവനല്ലേ? എന്നിട്ടും നിങ്ങളുടെ ഇടയിൽ ഞാൻ നിങ്ങളുടെ പരിചാരകനെ പോലെ പെരുമാറുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അച്ഛൻ്റെ കോട്ട് മാത്രം വരുത്താം. മാത്രം.
കസേര അഡീഷണൽ വേറെ കിടപ്പുണ്ട്, ഇത് കൂടാതെ.
പുറത്തുനിന്ന് എടുക്കാം.